വളരെ സുപ്രധാനമായ ഈ തീരുമാനങ്ങൾ കേരളത്തിൻ്റെ ജനജീവിതത്തെ, സാമൂഹ്യ ജീവിതത്തെ വലിയ തോതിൽ സ്പർശിക്കുന്ന, സ്വാധീനിക്കുന്ന തീരുമാനങ്ങളാണ് എടുത്തിട്ടുള്ളത്. അത് രാജ്യത്തിന് തന്നെ കൂടുതൽ കൂടുതൽ മാതൃകാപരമായ നിലയിൽ ഒരു സർക്കാർ ജനങ്ങൾക്ക് മുമ്പാകെ അവതരിപ്പിക്കുന്നു, കൊടുക്കാൻ പോകുന്നു. ദാ ഞങ്ങളുടെ പ്രതിനിധികൾ വിവിധ ജില്ലകളിൽ നിന്ന് ചേരുന്നു. ജോസിൽ ഇടുക്കിയിൽ നിന്ന് ചേരുന്നു. അതുപോലെ തന്നെ ദാ സ്ക്രീനിൽ കാണാം സുജുവിനെ കാണാം. സുജു പത്തനംതിട്ടയിൽ നിന്ന് ചേരുന്നു. സച്ചിനുണ്ട്. ജോസിൽ, ഇടുക്കിയിലേക്ക് എങ്ങനെയുണ്ട് ഈ പുതിയ പ്രഖ്യാപനങ്ങൾ? ഇത് ഏത് തരത്തിലാണ് ജനം ഏറ്റെടുക്കുന്നത്? അവരുടെ ഒരു ജീവിതത്തിലേക്ക് ഈ പ്രഖ്യാപനങ്ങളെ എത്രമാത്രം പ്രാധാന്യത്തോടെ, സംതൃപ്തിയോടെ കാണുന്നു, മനസ്സിലാക്കുന്നു?
ആ ശരത്, ഞാനിപ്പോൾ ഉള്ളത് തൊടുപുഴ വെങ്ങല്ലൂരാണ്. വെങ്ങല്ലൂര് ഇവിടെ ഈ ഉന്നതിയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം കണ്ടതിന് ശേഷം ഒരായിരം മുഖങ്ങളിൽ പുഞ്ചിരി വിരിഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എല്ലാവരും വളരെ പ്രതീക്ഷയോടുകൂടിയാണ് മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ പ്രഖ്യാപനത്തെ കാണുന്നത്. ഈ മേഖലയിലുള്ള ആളുകളൊക്കെ ഈ സന്തോഷം പങ്കുവയ്ക്കാൻ വേണ്ടി കൈരളി ന്യൂസിനൊപ്പം ചേരാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. എന്താണ് ഇപ്പോൾ നിങ്ങളുടെ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്.
വൈപ്പ് വലിച്ചു വൈപ്പ് വലിച്ചു.
എങ്ങനെ കാണുന്നു ഈ തീരുമാനത്തെ?
വളരെ സന്തോഷത്തോടു കൂടി കാണുന്നു. വളരെ സന്തോഷം. ഞങ്ങളെപ്പോലെയുള്ള പാവപ്പെട്ടവർക്ക് അതൊരു വലിയ അനുഗ്രഹമാണ്. ഈ ബുദ്ധിമുട്ടിൻ്റെ ഇടയ്ക്കും ഈ ഇത്രയും പൈസ കിട്ടുന്നത് ഞങ്ങൾക്ക് വലിയ വലിയ അനുഗ്രഹമായിട്ട് പറയാൻ പറയാൻ വാക്കുകളില്ല, അത്ര പറയുന്നു.
എങ്ങനെ കാണുന്നു?
ഞങ്ങൾക്ക് ഇത് കിട്ടുന്ന വളരെ സന്തോഷം.
മരുന്ന് മേടിക്കണ
മരുന്ന് മേടിക്കണേ, ഞാൻ മരുന്ന് മേടിക്കണ ആളാണ്. ഇതൊക്കെ വളരെ സന്തോഷം. അതൊരു അനുഗ്രഹമായിട്ട് കണക്ക് കൂട്ടുന്നു.
ഇനി ഈ സർക്കാർ തുടരണമെന്ന് ആഗ്രഹിക്കുന്നു.
ഇനിയും ഈ സർക്കാർ തുടരണമെന്ന് ആഗ്രഹിക്കുന്നു.
എങ്ങനെ കാണുന്നു? നിങ്ങൾക്ക് സ്ത്രീകൾക്കും ഒരുപാട് ഇപ്പൊ മുപ്പത്തിയഞ്ച് വയസ്സുള്ള സ്ത്രീകൾക്ക് മുതൽ ഈ മറ്റ് ക്ഷേമ പെൻഷനുകൾ ഇല്ലെങ്കിൽ പെൻ ആനുകൂല്യങ്ങൾ നൽകും, ആയിരം രൂപ വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്ത്രീകളെ വല്ലാതെ ചേർത്ത് പിടിക്കുകയാണ് സർക്കാർ. എങ്ങനെ കാണുന്നു?
അതൊക്കെ പടച്ചവനെ അനുഗ്രഹിക്കട്ടെ അവരെ കൂടുതലായിട്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും ആ പൈസ കിട്ടണോണ്ട് ഭയങ്കര ഉപകാരമുണ്ട്. കാരണം മരുന്ന് മേടിക്കാനും വീട്ടാവശ്യങ്ങൾക്കും എല്ലാവർക്കും ഇത് വലിയ ഉപകാരം. പൈസ കിട്ടണം.
ഉമ്മ എങ്ങനെ എങ്ങനെ കാണുന്നു ഈ തീരുമാനത്തെ?
ആ.
ആയിരത്തി അറുന്നൂറ് രണ്ടായിരം രൂപ തരികയാണ്.
വലിയ.
സന്തോഷം, വളരെ സന്തോഷമായി കാണുന്നു.
ഉമ്മ എങ്ങനെ കാണുന്നു?
ഞങ്ങൾക്കും വളരെ സന്തോഷമുണ്ട്. മരുന്ന് വാങ്ങാനൊക്കെ ആയിട്ട് നല്ല ഞങ്ങൾക്ക് നല്ല അനുഗ്രഹവും പടച്ചവൻ്റെ ഇതിലും അവർക്കും പടച്ചവൻ അവൻ അനുഗ്രഹിക്കട്ടെ. മുഖ്യമന്ത്രി അവരെ അനുഗ്രഹിക്കട്ടെ. ഞങ്ങൾക്കും ഈ പൈസ തന്നെ ഞങ്ങളെ പടച്ചവൻ അനുഗ്രഹിക്കട്ടെ. അത്രയേ ഉള്ളൂ.
ഉമ്മക്ക് എന്താ പറയാനുള്ളത്?
എനിക്കത് സന്തോഷം. രണ്ടായിരം രൂപ ആക്കിയത് സന്തോഷമുണ്ട്. മരുന്ന് എപ്പോഴും മേടിക്കുന്നു. കാരണം സന്തോഷമുണ്ട് മുഖ്യമന്ത്രിക്കും.
ശരത്, ഇതാണ് എല്ലാ വിഭാഗം ആളുകളുടെ മുമ്പിലേക്ക് മൈക്ക് നീട്ടിയാലും അതിന്റെ സന്തോഷം പറയുകയാണ്.
അതെ അതെ ജോസിൽ, മനസ്സിലായി.
ഉമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
അതിലെന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു കൂട്ടിച്ചേർ
പറയൂ.
അസുഖമുണ്ട് എനിക്ക്, കാല് കൈയിന് വേദന, എനിക്കൊരു സുഖമില്ലാത്തൊരു കൊച്ചുണ്ട്. അതിനെനിക്ക് ഫ്രീ ആയിട്ട് മരുന്ന് തരുക. അത് അതുകൊണ്ട് അതങ്ങനെയൊക്കെ ജീവിച്ചു പോണത്. ഞാൻ വല്ല അടുക്കളപ്പണിക്ക് പോയാണ് ജീവിക്കണത്. ഭയങ്കര ബുദ്ധിമുട്ടിലാണ്.
അടുത്ത മാസം
ഇടതുപക്ഷ സർക്കാരിന് അഭിവാദ്യങ്ങൾ.
അതിനെക്കുറിച്ച് ചോദിക്കണോ?
മുഖ്യമന്ത്രിക്ക് അഭിവാദ്യങ്ങൾ.
ശരത്, ഇതാണ് എല്ലാ വിഭാഗം ആളുകൾക്കും പറയാനുള്ളത്.
ശരി.